C P I എമ്മിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഏറ്റവും പ്രധാനം ബി ജെ പിയെ പുറത്തിറ പുറത്താക്കിക്കൊണ്ട് മതേതര ബദൽ കെട്ടിപ്പടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് സി പി ഐ എം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പ്രകടന പത്രികയാണ് ഇപ്പോൾ sitaram yechury പുറത്തിറക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടിസ്ഥാന ജനവിഭാഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ പ്രകടന പത്രിക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനപ്രിയമായ നിരവധി വാഗ്ദാനങ്ങളുണ്ട്. പ്രത്യേകിച്ചും പതിനഞ്ച് വാഗ്ദാനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ പ്രകടന പത്രിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ രണ്ട് രൂപയ്ക്ക് മുപ്പത്തിയഞ്ച് കിലോ അരി എന്നുള്ളതാണ് ഒരു വാഗ്ദാനം. ഒപ്പം തന്നെ മിനിമം കൂലി പതിനെണ്ണായിരം രൂപയായി ഉയർത്തും എന്നുള്ള ഒരു സുപ്രധാനമായ വാഗ്ദാനവും സി പി ഐ എം ജനങ്ങൾക്ക് മുൻ മുൻപാകെ വെക്കുന്നു. ഒപ്പം ആരോഗ്യ ഇൻഷുറൻസ് രംഗത്ത് നിന്നും സ്വകാര്യ കമ്പനികളെ പരം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അത് പൊതുമേഖലയിലേക്ക് മാറ്റും എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പാദന ചെലവിൻ്റെ അൻപത് ശതമാനം കുറയാത്ത വില ഉറപ്പുവരുത്തും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുഴുവൻ പേർക്കും രണ്ട് കിലോയ്ക്ക് ഏഴ് കിലോ അരി വീതം നൽകും. വാർദ്ധക്യകാല പെൻഷൻ ആറ് ആറായിരം രൂപയാക്കും, അല്ലെങ്കിൽ വേതനത്തിൻ്റെ പകുതിയാക്കും തുടങ്ങി നിരവധി ജനപ്രിയമായ വാഗ്ദാനങ്ങളാണ് സി പി ഐ എം ഈ പ്രകടന പത്രികയിൽ മുന്നോട്ട് വെക്കുന്നത്. മറ്റ് വേറൊരു പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദളിത് വിഭാഗങ്ങൾക്ക് സ്വകാര്യ മേഖലയിൽ സംവരണം അനുവദിക്കും എന്നുള്ളതാണ് ഈ പ്രകടന പത്രികയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ജനപ്രിയമായതും അതേസമയം പൂർണ്ണമായും പൊതുമേഖലയെ ഉൾക്കൊള്ളുന്നതും സ്വകാര്യ മേഖലയെ തള്ളിക്കളയുന്നതുമായ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയെ നിരുത്സാഹപ്പെടുത്തുന്നതുമായ ഒരു പ്രകടന പത്രികയാണ് സി പി ഐ എം ഇപ്പോൾ ജനങ്ങൾക്ക് മുൻപാകെ വെച്ചിട്ടുള്ളത്. ഈ പതിനഞ്ച് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാൻ കഴിയുന്നത് സ്വകാര്യ മേഖലയെ ഒരു പരിധിവരെ ഒഴിവാക്കിക്കൊണ്ട് പൊതുമേഖലയുടെ പ്രാതിനിധ്യം എല്ലാ രംഗത്തും വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഈ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നു. മാത്രമല്ല, ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് അവരുടെ അടിസ്ഥാന ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുന്ന മെച്ചപ്പെടുത്താൻ തക്ക വിധമുള്ള വാഗ്ദാനങ്ങളും ഈ ഇക്കാര്യത്തിൽ സി പി ഐ എം മുന്നോട്ട് വെക്കുന്നു. തികച്ചും പ്രായോഗികമാണ് ഈ പ്രകടന പത്രിക എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ sitaram yechury എത്തി നിൽക്കുന്നത്. കാരണം ഇതൊരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തങ്ങൾ ഈ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നതെന്ന വാഗ്ദാനവും C P I M general secretary പറയുന്നുണ്ട്. കാരണം ബി ജെ പി വിരുദ്ധ ഒരു സർക്കാരിനാണ് കേന്ദ്രത്തിൽ സാധ്യത. അതുകൊണ്ട് തന്നെ ഓരോ പാർട്ടികളും അവരവരുടേതായുള്ള പ്രകടന പത്രികകൾ പുറത്തിറക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സി പി ഐ എം ഈ പത്രിക പുറത്തിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയും കോൺഗ്രസും തുടർന്നു വന്നിരിക്കുന്ന സാമ്പത്തിക നയങ്ങളെ പൂർണ്ണമായും തള്ളി തള്ളിക്കളഞ്ഞുകൊണ്ട് നവ ഉദാരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുത്തൻ സാമ്പത്തിക നയങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പൊതുമേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് അല്ലെങ്കിൽ നയപരിപാടിയാണ് തങ്ങൾക്ക് ജനങ്ങളുടെ മുൻപാകെ വെക്കാനുള്ളതെന്ന് C P I M general secretary Sitaram Yechury പറയുന്നു. ബി ജെ പി വിരുദ്ധ സർക്കാരാണ് രൂപം നൽകുന്നതെങ്കിൽ തീർച്ചയായും ഇത്തരമൊരു പ്രകടന പത്രിക തങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ sitaram yechury മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനം.